നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
പരിമിതികൾക്കിടയിലും കലാമേളയ്ക്ക് പുറമെ കായിക മേഖലയിലും വണ്ടൂർ ഗേൾസിന് മുന്നേറ്റം. ഈ വർഷം ജില്ലാതലത്തിൽ വണ്ടൂർ ഗേൾസ് സ്കൂളിലെ വിദ്യാർത്ഥിനികൾ 120 മെഡലുകൾ കരസ്ഥമാക്കി. ദേശീയതലത്തിൽ പ്ലസ് 2 വിദ്യാർത്ഥിനി നിഖില സെപാക് താക്രോയിൽ കേരളത്തിനു വേണ്ടി മത്സരിച്ച് ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കുകയും വിദ്യാലയത്തിന്റെ പെരുമ ദേശീയതലത്തിൽ എത്തിക്കുകയും ചെയ്തു. കൂടാതെ നിഖിലയും അനാമികയും അടങ്ങിയ മലപ്പുറം ജില്ലാ ടീം കേരള സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കി. വിദ്യാലയത്തിലെ സനുഷ, ശ്രീലക്ഷ്മി, കൃഷ്ണശ്രീ, ബിൻഷ, ഹെന്ന, കീർത്തന ജയൻ എന്നിവരടങ്ങിയ മലപ്പുറം ജില്ലാ സീനിയർ പെൺകുട്ടികളുടെ ക്രിക്കറ്റ് ടീം സംസ്ഥാനതലത്തിൽ ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കി. കേരള സംസ്ഥാന സോഫ്റ്റ് ബോൾ സീനിയർ പെൺകുട്ടികളുടെ ചാമ്പ്യൻഷിപ്പിൽ വിദ്യാലയത്തിലെ കീർത്തന ജയനും ശ്രീനന്ദയും ഉൾപ്പെട്ട മലപ്പുറം ജില്ലാ ടീം സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ ഫുട്ബോൾ മത്സരത്തിൽ ഹെന്ന, ഹസ്ലിൻ എന്നിവരടങ്ങിയ മലപ്പുറം ജില്ലാ ടീം ആറാം സ്ഥാനം കരസ്ഥമാക്കുകയും ഗ്രേസ് മാർക്കിന് അർഹരാവുകയും ചെയ്തു. സംസ്ഥാന അമേച്വർ ബേസ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗത്തിലും ജൂനിയർ ഗേൾസ് വിഭാഗത്തിലും ഫിദ അറഫാത്ത് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ ഗോപികയും സോഫ്റ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആർദ്ര പ്രദീപും സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കി. കൂടാതെ അമേച്വർ തായ്ക്കോണ്ടോ ജൂനിയർ കേരള ചാമ്പ്യൻഷിപ്പിൽ ഗായത്രി ബ്രോൺസ് മെഡൽ കരസ്ഥമാക്കി.
ഈ വർഷം ഗവൺമെൻറ് ഗേൾസ് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനാർഹമായ നേട്ടങ്ങളുടെ ഒരു വർഷമാണ്. കായിക മേഖലയായാലും അതുപോലെ തന്നെ ആർട്സ് ആയാലും സംസ്ഥാന തലത്തിൽ തന്നെ ഏറ്റവും മികവാർന്ന കുട്ടികളുള്ള ഒരു സ്ഥാപനമാണ് ഇതെന്ന് കുട്ടികൾക്ക് തെളിയിക്കാനായ നേട്ടത്തിന്റെ ഒരു വർഷം. ഇവിടുത്തെ കായികാധ്യാപകൻ എന്നതിൽ കുട്ടികളുടെ മികവിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ വർഷം ദേശീയ തലത്തിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന നിഖില സെപക് താക്രോയിൽ വെങ്കല മെഡൽ നേടിക്കൊണ്ട് GGVHSSനെ ദേശീയ തലത്തിൽ തന്നെ കൊണ്ടുവരാൻ സാധിച്ചു. അതുപോലെ സംസ്ഥാന തലത്തിൽ നിന്നും ക്രിക്കറ്റ്, സെപക് താക്രോ, അതുപോലെ തന്നെ ഫുട്ബോള്, സോഫ്റ്റ് ബോൾ, ബേസ്ബോൾ മത്സര ഇനങ്ങളിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഗേൾസിന്റെ അഭിമാനങ്ങൾ സംസ്ഥാന തലത്തിൽ നിന്നും മെഡൽ നേടിക്കൊണ്ട് നമ്മുടെ മലപ്പുറം ജില്ലയുടെ പെരുമയും സ്കൂളിന്റെ പെരുമയും സംസ്ഥാന തലത്തിൽ വിളംബരം ചെയ്ത ഒരു വർഷം കൂടിയായിരുന്നു ഇത്. ഈ സൃഷ്ടിച്ച സാഹചര്യത്തിൽ നിന്നുകൊണ്ട് പോലും ഇത്ര മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കുട്ടികൾക്ക് സാധിച്ചത് അവരുടെ ഉള്ളിലിരിക്കുന്ന കായിക മികവ് കൊണ്ട് മാത്രമാണ്.
ഏതായാലും വരും വർഷങ്ങളിൽ നമ്മുടെ പിടിഎയുടെയും അതുപോലെ തന്നെ പല ഭാഗത്തുനിന്ന് നമുക്ക് സ്പോൺസർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ എല്ലാം അകമഴിഞ്ഞ പിന്തുണ ഉണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ഈ കായിക മേഖലയിൽ ഏറ്റവും മികവാർന്ന ഒരു സ്കൂളായി ഈ സംസ്ഥാന തലത്തിൽ തന്നെ മാറാൻ വണ്ടൂർ ഗേൾസിനാവും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നിരവധി വിദ്യാർത്ഥിനികൾ ഈ വർഷം സംസ്ഥാന തലത്തിൽ വിവിധ ഇനങ്ങളിലായി മത്സരിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇപ്രാവശ്യം സ്റ്റേറ്റ് കളിക്കാൻ പറ്റി. കഴിഞ്ഞ പ്രാവശ്യം കളിച്ചിരുന്നു, പക്ഷെ ഇപ്രാവശ്യം കുറച്ചുകൂടി ബെറ്ററായി കളിക്കാൻ പറ്റി. അടുത്ത പ്രാവശ്യം ഞങ്ങൾ എന്തായാലും ഒന്നാം സ്ഥാനം നേടാൻ തന്നെ ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവർക്കും വേണ്ട തരത്തിലുള്ള സപ്പോർട്ട് സ്കൂളിൽ നിന്നും പിടിഎ നിന്നൊക്കെ ലഭിച്ചാൽ എല്ലാവരും നല്ല ഉയർന്ന നിലയിലെത്താൻ കഴിവുള്ള കുട്ടികളാണ്. ഞങ്ങൾ മാത്രമല്ല, ഈ സ്കൂളിൻ്റെ ഉള്ളിൽ കുറേ കഴിവുള്ള കുട്ടികളുണ്ട്. അപ്പം എല്ലാവർക്കും അതിനനുസരിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചാൽ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് പിന്തുണ നൽകിയ ഈ സ്കൂളിന് ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ ഇത്ര പരിമിതമായ ഗ്രൗണ്ടും സാഹചര്യങ്ങളും ഒക്കെ കൊണ്ട് ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികൾ ഇത്രത്തോളം എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, മെച്ചപ്പെട്ട പ്രാക്ടീസും ഗ്രൗണ്ടും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇതിലും മെച്ചപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾക്ക് സാധനങ്ങളും ഗ്രൗണ്ടും ഒക്കെ ഭയങ്കര മോശ സ്ഥിതിയിൽ തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉയർന്ന ആൾക്കാർ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഹൈസ്കൂൾ വിഭാഗത്തിൽ കായികാധ്യാപകനായ ഡി ടി മുജീബ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രാഹുൽ, വിഎച്ച്എസ്സി വിഭാഗത്തിൽ റിൻഷാദ് എന്നിവരാണ് സ്പോർട്സ് ആൻഡ് ഗെയിംസ് മത്സരങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ gold and diamonds, Wandoor.